അല്ലല്ല,
ഞാൻ ഞാൻ മറ്റേ മാർക്കറ്റ് മാത്രം കണ്ടു. അതിനകത്ത് ഇതിനകത്ത്
പറയാം ഒരു കറുപ്പുള്ള
ചുമ്മാ പറക്കിടുവായിരുന്നു
ഞാൻ എന്റെ പൈസ കുറച്ച് കല്ലുപ്പ്
ചുമ്മാ പറക്കിടുവായിരുന്നു.
അത് അറ്റത്ത് നിൽക്കുന്നതാണ് കണ്ടോ? നമ്മുടെ സൈഡിൽ തന്നെ നിൽക്കുന്നു. ആ അറ്റത്ത് വന്ന് നിന്നാണ്.
ശ്യാമളിന്റെ ഫോൺ ഇങ്ങനെ വെച്ചാൽ മതി, എല്ലാവരും പണിയെടുക്കും.
നിക്ക് നിക്ക്. അല്ല, മഞ്ഞ മഞ്ഞ മഞ്ഞ
ഇപ്പം വരും. അടുത്തയുണ്ട്.
മഞ്ഞ. ആ മഞ്ഞ അവിടെയാ. മഞ്ഞ മഞ്ഞ വേണേ.
ചേട്ടാ, ഓറഞ്ചിന്റെ മാത്രമാണ് ഒരു
ഓറഞ്ച്
എനിക്കൊരു പാത്രം ഫ്രീ എഴുതാം. ഇനി നമുക്ക് ഈ സൈഡ് ഇവിടെ ഇടുന്ന ഏതാ?
ഏ
ഇവിടെ ഇട്ട്. ഇവിടെ ഇതെല്ലാം ഒരേ കളർ ഈ സൈഡല്ല.
ഓറഞ്ച് എന്തുവാ?
ഈ വർഷം എത്ര പേര് ഓണസദ്യ ഉണ്ണാൻ പോയിട്ടുണ്ട്? ഏറ്റവും കൂടുതൽ ഓണസദ്യ ഉണ്ട് എത്ര പേരുണ്ട് ഇവിടെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണത്തിന് പലയിടത്തുനിന്ന്, വീട്ടിൽ നിന്നല്ല, നിങ്ങൾക്ക് ക്ഷണം കിട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസിന്റെ വീട്ടിൽ പോയി. കുളം, കുളം, കര, കര, കുളം, കര, കുളം, കര, കര, കുളം. പാട്ടിപ്പോഴൊന്നും നിർത്തത്തില്ല, നിങ്ങൾ മാക്സിമം നിങ്ങൾ നടത്തും. കസേര ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്. ചെരുപ്പൂരിയിട്ട് ചെരുപ്പൂരിട്ടിട്ട് നടക്കാം, ചെരുപ്പൂരിട്ടിട്ട്. സ്പീഡ് നടന്നേ, സ്പീഡ് നടന്നേ.
കസേര ടു ത്രീ. ആ ഈ അവിടെ എന്തിനാ പോന്നെ? പിക്ചർ.
ഇതൊന്ന് വലിച്ചാ വരുന്നില്ല പുടി.
ആ കുത്തിക്കോ കുത്തിക്കോ പോട്ടെ.
ആ, ടച്ച് ചെയ്തോ. എന്നാ, അതാ സാധനം, അതാ സാധനം, അതാ സാധനം.
ആ അതാണ് കുഴപ്പമില്ല, അതാണ് പിക്ചർ. അതാ അളക്കാൻ പാടില്ല, അത് പറ്റത്തില്ല.
അളക്കാൻ പാടില്ല, അളക്കാൻ പാടില്ല. ഒറ്റ കുത്ത്. ആ, അത് പറ്റത്തില്ല.
ആ കറക്റ്റായി, ആ കറക്റ്റായിട്ട് കുത്തി,
ഓക്കെ, കണ്ടോ കണ്ടല്ലോ.
കണ്ണി കുത്തിയിട്ടുണ്ട് കേട്ടോ, കണ്ണി കുത്തിയിട്ടുണ്ട്. ഓക്കെ, കറക്റ്റായിട്ട് കുത്തണേ. ഈ കുത്തേലിരിക്കും ജീവിതത്തിലെ എല്ലാ കുത്തും.
നോക്കിക്കോണേ,
ആ അവിടെ അവിടെ കുത്തണ്ട, അളക്കാൻ പാടില്ല.
അളക്കാൻ പാടില്ല.
ആ കുത്തിക്കോ,
നീ അവിടെ.
കുത്തിക്കോ. ഓക്കെ ഓക്കെ, കറക്റ്റ് ആണേ.
ആ ഓക്കെ.
എല്ലാവരുടെയും പൊതു അഭിപ്രായം ആണുങ്ങളുടെ സൈഡിൽ ഷായിച്ചാലും ലേഡീസ് റെഡി. ഓക്കെ, ഇച്ചിരി മുന്നോട്ട് പോരെ സനിയാനി, മുന്നോട്ട് പോരെ. അല്ല വലത്തോ ഇടത്തോട്ട് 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 മാറി വലത്ത് മാറി ഇടത്ത് മാറി അടിച്ച ഒന്ന്. ആ ഇച്ചിരി ഇടത്തോട്ട് വാ, ഇടത്തോട്ട് വാ, ഇടത്തോട്ട് ഇടത്തോട്ട് വാ, പുറകിലോട്ട് പോയി, പുറകിലോട്ട് വന്ന് ഇടത്തോട്ട് വാ, ഇടത്ത് സൈഡ് ഇടത്ത് സൈഡ് പുറകിലോട്ട് പോമേ. ആ ആ ആ അടി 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 അടി. ഒരു ചാൻസ് ഉണ്ട്, ഒരു ചാൻസ് ഉണ്ട്, ലാസ്റ്റ് ചാൻസ് ആണ്. അമ്മാമ്മ ഒന്ന് കറങ്ങി ഒന്ന് അടിച്ചു നോക്കിയേ, ഒന്ന് കറങ്ങി നോക്കിയേ, ഒന്ന് തിരിഞ്ഞൊക്കെ നോക്കിയേ ഒന്ന്. ചിലപ്പം കാണും, ചിലപ്പം കിട്ടിയേക്കും. ആ ഒന്ന് ആഞ്ഞടിച്ച്. റെഡി. കോശി ഇങ്ങ് മുന്നോട്ട് കൊണ്ടുവാ, മുന്നോട്ട് വേണം, മുന്നോട്ട് വാ. ഷായിച്ചാ മുന്നോട്ട് നടന്നു വാ, ഇച്ചിരി മുന്നോട്ട് വാ, മുന്നോട്ട്, ഇടത്തോട്ട് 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 ഇടത്തോട്ട്. ആ ഇനി ഇനി കറങ്ങിക്കോ, ഒത്തിരി സൈഡിൽ പോകണ്ട, അവിടെ ആ പെണ്ണുങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഒന്ന് ഒന്ന് ആഞ്ഞ് ശ്രമിച്ചു നോക്കിക്കേ. ഒന്ന്, ഇനി രണ്ട് ചാൻസുകളുണ്ട്, കളയല്ലേ വെറുതെ ചാൻസ്. ഷായിച്ചാന്റെ പുറകിലോട്ടൊക്കെ നോക്കാം കേട്ടോ, പുറകിലോട്ട് ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ ശ്രദ്ധിച്ചു നോക്കിക്കേ. ഇടത്തോട്ട് വലത്തോട്ട് ഇടത്തോട്ട്.
യെസ്.
എല്ലാരും കേറി അങ്ങ് ഇരുന്നേ.
ഒന്ന് ചിരിക്കോ.
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്
വീട് പോരാ.
ഏയ് ചൂടും പോരാ, ചൂട് ഇച്ചിരി കൂടുതലാ.
ആർക്കാ? ആ അതെ, എന്തോ പറ്റി? ഐസാണോ?
വേണ്ട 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 വേണ്ട, കുറച്ചുകൂടെ കുറച്ചുകൂടെ.
നെയ്യില്ലാതെ മാധ്യമങ്ങളെ നെയ്യൊക്കെ അങ്ങോട്ട്
ഏതോ.
വേണ്ട, അതെനിക്കറിയാം. വരുന്നു വരുന്നു, അവിടെ നിന്ന് വന്നോണ്ടിരിക്കുക. ഇപ്പൊ വരും, ഇപ്പൊ വരും, നെയ്യും പരിപ്പ് ഇപ്പൊ വരും.
ജീവനെ അളിയാ, റോമിയോ ഫില്ലേ, ഹാപ്പി ആണോ? ഹാപ്പി ആണോ? എടാ റോണി, ഹാപ്പി ആണോ? ഹാപ്പി ആണോ?
ഹാപ്പി ഓണം.
വിജി, ഹാപ്പി ഓണം.
എന്റെ എന്റെ കൂട്ടുകാരോടൊപ്പം ന്യൂയോർക്കിൽ ഞാൻ ഇന്ന് ഹാപ്പി ഓണം പൊളിച്ചിട്ട് അടിക്കുക.
യാ യാ ഹാപ്പി ഓണം. യാ.
സദ്യ പല ഇരുപത്തെട്ട് കൂട്ടം സദ്യ. ജോണ്ടാ.
സദ്യ ഗംഗായമ്മ. വിജീഷേ, വിജീഷേ, വിജീഷ്.
വിജീഷേ, കറിയൊന്നും കറി മാത്രമേ വരുന്നുള്ളല്ലോ.
സമലയ, എങ്ങനെ ഉണ്ടായിരുന്നു ന്യൂയോർക്കിൽ വന്നിട്ടുള്ള ഓണപ്പരിപാടി?
ന്യൂയോർക്കിൽ വന്ന് നമ്മുടെ കൂട്ടുകാരെ കാണുക എന്നുള്ളതല്ലേ ഏറ്റവും ഇമ്പോർട്ടന്റ്.
അത്രോണം.
ആ, അത് തന്നെ, ഇത് തന്നെ.
ആ ആ ലേശം. ആ, മതിച്ചു മതിച്ചു.